എന്താ
എടി, പാതിരാക്കുമൻ അലനെ വിളിക്കുന്ന പോലൊരു ശബ്ദം.
അതിന് നിങ്ങൾ എന്തിനാ മനുഷ്യ ആളെ പഠിപ്പിക്കാൻ വിളിച്ചു കൂടെ?
എടീ, നിനക്കറിയാൻ മേല, പാതിരാക്കുമൻ വിളിച്ച വടക്കേ പനങ്കാട്ടിന്ന് ആളെ കൊല്ലി മരുതിറങ്ങും. എന്നിട്ട് മനുഷ്യന്മാരുടെ ചങ്ക് പൊളിച്ച് പച്ച ചങ്ക് കടിച്ച് കീറി തിന്നും. അയ്യോ,
നിങ്ങൾക്ക് എപ്പോഴും പേടിയാ. ശബ്ദം കേട്ടത് കാമനും കൂവനും ഒന്നും അല്ല, മനുവിന്റെ മുറിയുന്ന.
ആണോ? എടി കാർത്തു, എനിക്കൊരു സംശയം.
എന്താ?
ശബ്ദം കേട്ടത് അവന്റെ മുറിയിലാണെങ്കിൽ മരുത് അവന്റെ മുറി തന്നെ കാണും. ആ അതാ വേണ്ട, നീ കൂടെ വാ വാ.
അങ്ങേരുടെ ഒരു കാര്യം.
മനു, മോനെ മനു, നീ വാതിൽ തുറക്കടാ മോനെ.
എന്താ മോനെ, എന്ത് പറ്റി?
സ്വപ്നം കണ്ടു.
സ്വപ്നം കുന്തം, നിനക്ക് ഈ പ്രായത്തിൽ നല്ലത് വല്ലതും കണ്ട് ചിരിക്കാൻ മേലേടാ.
മോനെ, നീ എന്ത് സ്വപ്ന കണ്ടേ?
ദുസ്വപ്നം അത് കേട്ടിട്ട് നിനക്കെന്തിനാടി ഒറ്റയ്ക്കിരിക്കും പേടിച്ച് വിളിച്ച് കൂവാനോ? നീ പോയി കാപ്പിട് പോ.
ഓ.
എടാ മോനെ, നീ എന്ത് സ്വപ്നാ കണ്ടേ? അയ്യോ, ആരാ ആരാ?
ആരാ?
നീ ഒന്ന് പോയി നോക്കിയടാ.
ഓ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ അച്ഛൻ തന്നെ പോയി നോക്കിയാ മതി.
ഓ, എനിക്ക് പേടിയൊന്നുമില്ല. അയ്യോ, ആരാ?
ഞാനാണ്.
ഏ, ഞാനെന്ന് പറഞ്ഞ
ഓ, ഞാനാ പപ്പൻ. തുറക്കുക.
ആ താനായിരുന്നോ?
ആ,
ഞാൻ വിചാരിച്ചേതോ മറുതയാണ്.
എന്നും കാലത്ത് കോലോത്ത് ഒന്ന് ഞാൻ ഉണ്ടാക്കി ഇഡ്ഡലിയും ദോശയും വെട്ടി വിഴുങ്ങുമ്പോ തനിക്ക് മറുതാ കറുത്താ ചോദ്യമൊന്നും ഇല്ലല്ലോടോ. പല്ലെത്താൻ കുളത്തി മുങ്ങി കുളിച്ചു കയറിയെന്ന്.
ചത്തോ? ആവൂ,
പൂജയ്ക്ക് തന്ത്രിയെ വിളിച്ചോണ്ടരാൻ വൈകിയതിന് ചുണ്ടി കയറി ഇരിക്കുക. താൻ വാ.
ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോയാ പോരെ?
തന്റെ കാപ്പിയും കുടിച്ചോണ്ട് ഇവിടെ നിന്നാലേ ഞാൻ ആപ്പിലാവും. വാ.
ഓ,
നാരായണൻകുട്ടി, ആരോ പല്ല് ഞറുമുന്ന പോലൊരു ശബ്ദം താൻ കേട്ടോ?
ഏ, ഞാൻ ഒന്നും കേട്ടില്ല.
എന്നാ ഞാൻ കേട്ടു. ഈ സമയം ഏതാണെന്നറിയാമോ?
ആ സമയം
ആ, ഈ സമയത്താണ് പ്രേതാത്മാക്കൾ തൊണ്ട വരണ്ട് ദാഹശമനി തേടി ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നത്.
എടോ, താലി ദാഹശമിനി എന്നൊക്കെ പറഞ്ഞ പ്രേതങ്ങളെ ഇങ്ങോട്ട് പിടിച്ചു വരുത്താതെ അവറ്റകള് നമ്മുടെ കൊരവള്ളി കടിച്ചു കീറി ചോര വലിച്ചു കുടിക്കും. ആ, ഓ, ആരോ ഇരിക്കുന്നത് പോലെ, ഒരനക്കവുമില്ല.
അയ്യോ,
അരകല്ലിന് കാറ്റ് പിടിച്ച പോലെയാ.
എടോ നാരായണൻകുട്ടി, അത് അരകല്ലല്ല, പൂജയ്ക്ക് തേവരശ്ശേരി എന്ന് വന്ന തന്ത്രിപ്പാടാ.
ഏ, ആവൂ,
എടോ തന്ത്രി.
അവിടെ പോയി വിളിക്കണം.
ആ, നമസ്കാരം തന്ത്രികളെ.
ആ, നമസ്കാരം. ആലത്തൂർ തെക്കേ മടത്തിന്നാ.
എത്ര നേരാന്ന് വെച്ചാ ഈ കാത്തിരിപ്പ്?
ഓ,
ഉറക്കളച്ചാ പനി വരുന്ന പ്രകൃത എന്റേത്.
പനിന്നല്ല, മൊത്തം ഉറഞ്ഞു തുള്ളു. ഇനി
ഏയ്, അതെന്താ അങ്ങനെ?
തന്ത്രിക്ക് അറിയില്ലേ വല്യത്താനെ?
ആലത്തൂർ തെക്കേ മഠത്തിലെ ഒറ്റക്കാരനോട് വല്യത്താൻ കൂടിയ കയ്യല്ലേ?
കൂടിയ കയ്യാണെന്നോ? കോവിലകം നിറയെ ആത്മാക്കളാ, പ്രേതാത്മാക്കളെ. രാത്രിയും പകലും ഒന്നൊന്നുമില്ല. ആത്മാക്കളെ വശീകരിച്ചുള്ള സമ്പർക്ക വല്യത്താന്റെ പ്രധാന കർമ്മം. ഇപ്പൊ തന്നെ പ്രേതപൂജ കഴിച്ച് തന്ത്രി അദ്ദേഹത്തെ കാത്തിരിക്കുക വല്യത്താൻ.
അവൻ എത്തിയിരിക്കണു. വരൂ വരൂ. തേവലശ്ശേരി തന്ത്രിപ്പാട് കോലോത്തേക്ക് ആദ്യ അല്ലേ? നൂറ്റി എൺപത് കൊല്ലത്തെ പഴക്ക ഈ കോലോത്തിനെ. ഇത് പൊളിച്ചാലേ താപനിലയം കെട്ടാൻ പറ്റൂന്ന് വെച്ചാ അങ്ങനെ തീരുമാനിച്ചവർക്ക് ഭ്രാന്തെന്നല്ലാതെ എന്താ പറയാ. ആയുസ് മുഴുവൻ നോക്കി നടത്തിയ ഈ കാര്യങ്ങള് ഇനിയിപ്പോ കോടതി വിധിയല്ലേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ തന്ത്രിപ്പാട്?
കുറച്ചൊക്കെ അറിയാം.
അങ്ങനെ കുറച്ചറിഞ്ഞാ മതിയാവില്ല. കൈകാര്യം ചെയ്യാൻ പോണത് സഹസ്ര വിരാജിത പൂജയാ. അത് അറുപത് വർഷം മുമ്പ് ദുർമരണം കൊണ്ട് അന്യം നിന്ന പൂജ. സഹസ്രവിരാജിതം പുനർജനിപ്പിക്കാൻ ഒരു കൂട്ടുകൾ എന്താണെന്നറിയോ?
അറിയാം.
ആ, തെക്കേ മഠത്തില് എല്ലാ വർഷവും നടന്നിരുന്നതാ വിരാജിതം. ഒരുന്നൂറ്റി പതിനാലാം ആണ്ടിലെ കുട്ടിമാണി എന്ന ഇല്ലത്തെ കുട്ടിയാ പൂജയുടെ പത്താം പക്കം വിളക്കെടുത്തേ. കുട്ടി ഭഗവതി കോവിലേക്ക് കയറി. എല്ലാരും കാത്തുനിന്നു. തിരിച്ചു വരവുണ്ടായില്ല. ഒരു മൃദംഗക്കാരൻ പയ്യൻ കഥ കഴിച്ചു. അന്ന് പൂട്ടിയതാ കോവിലിലെ പൂജപ്പടി. പിന്നെ തുറന്നിട്ടില്ല ഇതുവരെ. ഇപ്പൊ എല്ലാം പുനർജനിപ്പിച്ച് ദേവിയെ വടക്കേ മനപ്പുരയിൽ കൊണ്ടിരുത്തണം.
വിരാജിതത്തിന് കുടുംബക്കാരെല്ലാം ഒന്നൊഴിയാതെ.
അറിയാം, തെക്കേ മഠത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരും എത്തുന്നുണ്ട്. മൂന്നാം തലമുറക്കാരാ. ഇതുവരെ ആരും ഒന്നും അത് നോക്കാൻ പോലും മെനക്കെടാറില്ലായിരുന്നു. ഇപ്പൊ എന്തോ എല്ലാവർക്കും ഒരു ഉഷാർ കാണുന്നുണ്ട്. തിടുക്കവും. പൂജ കഴിഞ്ഞാ മഠം വീതം വെക്കൂലോ, പണം കിട്ടും. അപ്പൊ വരാണ്ടിരിക്കില്ല. ഉം എന്തേ പന്തം കണ്ട പോലെ മിഴിച്ചു നിക്കണേ? ദേവിയെ കുളിപ്പിക്കാൻ ഒരു കൂട്ടെടുക്ക.
എടുക്ക.
തന്ത്രിപ്പാടിന് എങ്ങനെയാ ഈ ആത്മാതീന്ദ്രിയങ്ങളെ ഭയമുണ്ടാ?
ഏയ്, ഭയപ്പെടൊന്നുമില്ല.
അപ്പോ സങ്കല്പ ദൈവങ്ങളെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ച് ആത്മശക്തിയെ തരണം ചെയ്യാനുള്ള കെൽപ്പുറ ഒരുക്കി അറുപത് വർഷമായി അടഞ്ഞു കിടക്കുന്ന ഭഗവതി കോവിൽ ആദ്യം തുറക്ക.
ഇവിടെ അത്ര പന്തിയല്ല. വല്യത്താന്റെ മുഖത്തൊരു പ്രത്യേക ഭാവം ശ്രദ്ധിച്ചോ നാരായണൻകുട്ടി?
കണ്ടു, ഞാൻ കണ്ടു. എന്താ അത്?
അതെ, കുട്ടിമാണി,
ഏ,
കുട്ടിമാണി ഇറങ്ങിയിട്ടുണ്ട്. ആ കിരീടി അമ്മ.
ഞാന് വിമാനി നമ്മളെ വല്ലതും ചെയ്യുവോ പപ്പാ?
ഏയ്, ഒന്നും ചെയ്യില്ല, അടിച്ച് നിലത്തിടും, അത്ര തന്നെ.
ഓ അയ്യോ
അതിനു മുമ്പ് പച്ചമാവിന്റെ കൊമ്പ് കിരികിരാന്നൊടിയുന്ന ശബ്ദം കേൾക്കും.
എന്റെ അമ്മേ,
അതിനു മുമ്പ് കാവിന്ന് കടവാവലിന്റെ ചിറകടി ശബ്ദം. അതിനു മുമ്പ് വിളക്കെല്ലാം അണഞ്ഞ് ഇരുട്ടാവും.
അതിനു മുമ്പോ?
അത്
അയ്യോ പപ്പാ, പപ്പാ, ഇതെന്താ പപ്പാ ലൈറ്റുകളൊക്കെ ഇങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ കുട്ടിമാണി.
ഓ
അയ്യോ, മുഴുവനും പോയി.
അയ്യോ, ഞാൻ പേടിച്ച് ചത്തുപോവ്. പപ്പാ, എന്നെ തനിച്ചാക്കിയിട്ട് പോവല്ലേ, കുട്ടിമാണി എന്നെ കൊല്ലും.
ആ ഒച്ചയുണ്ടാക്കണ ഭീരുവിനെ തട്ടിക്കോ കുട്ടിമാണി, എന്നെ തട്ടരുത്, ഞാൻ ചെറുപ്പമാണ്. ഏ
പറങ്ങോട്ടില്ലത്തെ നമ്പൂതിരിമാരല്ലേ അറുപത് വർഷം മുമ്പ് ശ്രേഷ്ഠവിധികൾ നടത്തിയിരുന്നത്? അതേ ഇല്ലത്തുനിന്ന് തന്നെ ആരാൺഷ വരണ നന്നാ കാണിക്കണേ.
പറങ്ങോട്ടില്ലെത്തുന്ന് മന്ത്രം പഠിച്ചവരാരും ജീവിച്ചിരിപ്പുണ്ടാവില്ല.
ദുശകുനം നിമിത്തം നോക്കിയാൽ ആരൂഢം തന്നെ പ്രശ്നമാണെന്നാ കാണണേ. വിഘ്നങ്ങൾ വലുതാ, അതും ഒന്നിനു പിറകെ ഒന്ന് എന്ന കണക്കിന്. ഈ തെക്കേമഠം നിറയെ ആത്മാക്കളുടെ ശക്തിയാ. തീപ്പെട്ട ആത്മാക്കളെ അതങ്ങനെ അങ്ങ് നോക്കി നിൽക്കുക എന്ന് വെച്ചാൽ അപകടങ്ങൾ ജീവിച്ചിരിക്കുന്നവരിന്നും വരാം, അതേക്കാൾ ഉപരി മരിച്ചവരീന്നും വരാം.
നീ ഇവിടെ എന്ത് ചെയ്യ? ദേ വെല്ലുത്താൻ വിളിക്കണു.
ഓ, ആരാ ഇത് കുഴിച്ചിടുക?
ഞാൻ അല്ലാണ്ട് ആരാ? ഞാൻ കുഴിച്ചിടാം. എവിടെയാണാവോ കുഴിച്ചിടേണ്ടത്?
എന്താ ചെയ്യേണ്ടതെന്നറിയാവോ?
കുഴിച്ചിട്ടാ പോരെ, വളം ചെയ്യണോ?
പാപ്പാ, അഭിപ്രായങ്ങൾ വേണ്ട.
ഒവ്വ് വേണ്ട.
ഇങ്ങോട്ട് വരൂ.
ഒവ്വ്
ദുരാത്മശക്തി അനവധീനാവുമ്പോ തളച്ചേ പറ്റൂ.
ഓ,
ആദ്യ വിഘ്നവിധി ഈ കുടം പടിപ്പുരയ്ക്ക് മുന്നിൽ കുഴിച്ചിടുക.
അത്രേ ഉള്ളോ? കുഴിച്ചിടാലോ.
വെറുതെ പോരാ, കുടം കൊണ്ടുപോണ ആളെ ആരും കാണരുത്, അയാൾ ആരെയും നോക്കരുത്.
അതേ കണ്ണടച്ചോളാം.
ഗൗരി, അത് മാത്രം പോരാ,
ആ ഓ,
ഇയാളെ ആരോട്ട് കാണാനും പാടില്ല,
അതിനിപ്പോ എനിക്ക് പ്രത്യേകിച്ച് എന്താ ചെയ്യാൻ കഴിയാ? കണ്ടാ കണ്ടോ, അത്രേ ഉള്ളൂ.
വിഡ്ഢി കണ്ടാ നിനക്കാ ദോഷം.
ഇവിടെ ഉണ്ട്.
ഭ്രാന്താ വരാൻ പോണേ.
ഓ
തിരികെ തരാൻ പാടില്ല.
ഇവിടെ വെക്ക.
താഴെ വെക്കരുത്.
എന്നാ ഇതാ. അയ്യോ, ഇനി മന്ത്രം ചൊല്ലോ.
ഈ മന്ത്രം കണ്ടു ചൊല്ലിക്കോളൂ. ആ ഭവാനി ത്രിസന്ധ്യ സർവസ്ഥായാനേ മധ്യമാനസം ഗോപുരം വിഘ്നാങ്കരേ.
ഭവാനി ത്രിസന്ധ്യ സർവസ്ഥായാനെ മധ്യമാനസം ഗോപുരം വിഘ്നാങ്കത്. രണ്ടു മൂന്ന് വർഷം കൂടി സുബോധത്തോടെ ജീവിച്ചിരിക്കണമെന്നുണ്ട്.
കൊണ്ടുപോയി കുഴിച്ചിടുക.
ആരെ കുഴിച്ചിടാൻ തന്നെയാ പോണേ.
ഏ
നിൽക്കുക, കണ്ണടയ്ക്ക.
നിന്ന് ഇനി കണ്ണു അടയ്ക്കണോ?
അടയ്ക്ക.
അടയ്ക്ക. ഭവാനി ത്രിസന്ധ്യ,
ഭവാനി, ആ
വാരിയെന്നല്ലേ
അച്ഛന്റെ വീട് കാണാൻ എന്ത് രസാ.
ഭവാനി ത്രിസന്ധ്യ സർവസായാനി.
ഇതാണ് ഊട്ടുപുര.
ഉപ്പുമാങ്ങ കട്ടു തിന്നാറില്ല.
കണ്ടു എന്നെ? ഓ ഭവാനി സർവസ്ഥായാനി
ഭവാനി, നിന്നെ കൊണ്ട് ഞാൻ തോറ്റടി.
ഒന്ന് പോ ചേട്ടാ.
ഭവാനി
ആരാത്?
ഭവാനി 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 ത്രിസന്ധ്യ
ഭവാനി എന്ന നിന്റെ പേര് വിളിച്ച് ത്രിസന്ധ്യക്ക് കാണാമെന്ന് ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് പറയാൻ തക്കവണ്ണം ആർക്കാണ് ഇത്ര പരിചയം? സത്യം പറഞ്ഞോളാം, ഇല്ലെങ്കിൽ തെക്കാ വിളിച്ചോ.
ഇത് നല്ല കൂത്ത്. ഞാൻ ഈ പ്രദേശത്ത് കാല് കുത്തുന്ന തന്നെ ആദ്യമായിട്ടാ. നാലും ഒന്ന് അഞ്ചു പിള്ളേരായിട്ട് പോലും.
നാലൊന്ന് അഞ്ചല്ലടി, അഞ്ചൊന്ന് ആറ്.
ആ ആറെങ്കിൽ ആറ്, ആറ് പിള്ളേരായിട്ട് പോലും ഞാൻ ഈ പ്രദേശത്ത് വരുന്ന ആദ്യമായിട്ടല്ലേ. പിന്നെ എങ്ങനെ പരിചയക്കാരുണ്ടാവും?
ഓ, അപ്പൊ നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭവാനി എന്ന് വിളിക്കാൻ ആളുണ്ടാവുമല്ലേ?
അയ്യേ, ഈ മനുഷ്യന് എന്ത് പറ്റി?
ഭവാനി സന്ധ്യ ഭവാനി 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 സന്ധ്യ ഭവാനി.
ഉണ്ടെ വിടമാട്ടേട്ടാ.
അയ്യോ, ഇത് കുടുംബ അടക്കം പ്രാന്താണോ?
എടാ നിക്കടാ, നീ എന്താ കളിക്കണ?
കൊണ്ടില്ല,
എടാ നിന്നേക്കാൾ വലിയ കളറാ.
അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല. ഇതെന്ത് പോലീസ്? ഭവാനി എന്നെ കണ്ടുവോ?
എടാ നീ എന്നെ പേടിപ്പിക്കുന്നു.
ഇല്ല.
കുടം അടിച്ചു മാറ്റിയത് ഒരു പെറ്റി കേസായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അയ്യോ,
ഭവാനി നിനക്ക് അങ്ങനെ അറിയാം?
തന്ത്രി പറഞ്ഞിട്ടാ.
തന്ത്രിക്ക് ഭവാനി അറിയാമോ?
അറിവുണ്ടായിരിക്കണമല്ലോ.
ആ കണ്ടടാ
ഞാനും കണ്ടുപോയി. പ്രാന്ത
ഭ്രാന്തോ? കുടം അടിച്ചു മാറ്റാനുള്ള പ്ലാനായിരുന്നല്ലോ. ഞാൻ പോലീസല്ലേ? തൊണ്ടി കൈ കിട്ടിയപ്പോ നാല് പൂശൊക്കെ പൂശി. തൊണ്ടി
ദുശകുനം വിഘ്നങ്ങളെന്ന് പ്രശ്നത്തിൽ കണ്ടത് വെറുതെ അല്ല. തന്നോട് ആരാ പറഞ്ഞ ഇവനെ പിടിക്കാൻ?
പോലീസ് കൊടം ഗോപിച്ചെട്ടിപ്പാളയം
ഗോപിച്ചെട്ടിപ്പാളയം ഓലക്ക. ഇവന് ഭ്രാന്ത് വന്നാ താൻ ഉത്തരം പറയോ? നിർത്തുക, പുറത്തു പോവാ.
നിർത്തുക, പുറത്തു പോവുക.
തന്നോടല്ല, വിധിപ്രകാരം ആദ്യത്തെ തന്നെ മുടങ്ങി. കടക്കാ പണിക്ക് പുറത്ത്. ഇനിയെല്ലാം ഉടച്ച് രണ്ടാമത് തുടങ്ങാ തന്ത്രിപ്പാടെ.
അയ്യോ ഈ അച്ഛൻ
എവിടായിരുന്നു? പറങ്ങോട്ടില്ലത്തി ഇന്ന് തിരക്കാ വേഗം.
പറങ്ങോട്ടോ?
ഒന്നും അറിയില്ല അല്ലേ?
അത്
മുത്തച്ഛന്റെ കാലം തൊട്ട് പറങ്ങോട്ടില്ലത്തുകാരാ വിരാജിത പൂജയ്ക്ക് തന്ത്രികള്.
ഓ,
പൂജ മുടങ്ങിയ പിന്നെ ബന്ധങ്ങൾ അറ്റു, ആരും ഇങ്ങോട്ട് വരാണ്ടായില്ലേ. ഇപ്പൊ വിരാജത്തിന്റെ പത്താം നാള് സമൃദ്ധമോതാൻ പറങ്ങോട്ടില്ലത്തുകാര് തന്നെ വേണോന്നാ പ്രശ്നത്തിൽ കണ്ടേ.
ഓ,
അതുകൊണ്ട് വടക്കേക്കരെ ചെന്ന് തിരക്കാ വേഗം. വേദം പഠിച്ച പുതിയ തലമുറക്കാരാരാച്ചാ വരാൻ പറയാ.
ഉടനെ എത്തിക്കാം.
എന്നാ പൊയ്ക്കോളാ.
വാ.
താനോടെ നിക്ക.
ഓ,
തന്നോടല്ല, പോകാ വേഗം.
ഓ,
College fees. ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിന്റെ അച്ഛനെ കൊണ്ട് പറ്റുമെന്ന് തോന്നണില്ല.
ഓ,
നീ കുറച്ചുനാൾ ലീവ് എടുത്താലോന്ന് നിരീക്ക ഞാൻ.
അത് പരീക്ഷ അടുത്തിരിക്കുക.
വേണ്ട, പഠിപ്പ് മുടക്കണ്ട. ഒരു കാര്യം ചെയ്യാ, വിമാനത്താവളം വരെ ഒന്ന് പോകാ.
ഓ, ആ,
യശോധരാദേവി വരുന്നുണ്ട്. അറിയോ ആരാന്ന്?
ഇല്ല.
എന്റെ ഓപ്പോളുടെ ചെറുമോളാ.
ഓ
യൂണിസെഫിൽ വലിയ ഓഫീസർ അവള്. ബാംഗ്ലൂരിന്നാ പറഞ്ഞേ. അവളുടെ കൂടെ ആങ്ങള ശങ്കരന്റെ മകള് ഉണ്ടാവും, ഗായത്രി. ടാക്സിയിൽ കൂട്ടി വരിക.
ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല്.
മോനെ മനു,
കാശടിക്കാൻ വരുന്ന വരവാ.
അച്ഛനല്ലേടാ?
പിടിക്കല്ല, വേണ്ട, ഞാനാ പറയണം. വേണ്ട വേണ്ട, കുട്ട കിട്ടാന്നൊക്കെ വിളിക്കണ എന്തിനാണെന്ന് എനിക്കറിയാം.
എന്നെ നോക്കിക്കേ, ഒരമതി എയർപോർട്ടിലെ നല്ല ബെസ്റ്റ് സാധന വിമതൻ.
ഓ, വിപതം വിപതം മേടിച്ചപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം എന്റെ പോക്കറ്റിൽ നിന്നാ പോയത് അമ്പത്തെട്ട് രൂപ, അറിയോ?
എന്റെ കുട്ടാ, ഈ പണ്ടാര പൂജ കഴിയില്ല വരുന്നത് പിടിച്ചു നിൽക്കാനാ ഒരു ഉറപ്പിന്.
പോക്കറ്റ് കാശ്.
വന്നടാ അടുത്ത വെടുക്കെട്ടുകൾ.
ഓ ഓ
ഓ ഓ
എന്താ ഇത്? നിർത്ത്
അടിക്കില്ലേ, ഒന്നും ചെയ്യില്ലേന്ന് പ്ലീസ്.
എന്താ എന്താ ഇത്? എന്താ പ്രശ്നം?
പ്രശ്നം വളരെ സിമ്പിളാ. ഇയാൾക്ക് മതവിളകി.
മതം തുമാരാ മാംകോ ചെയ്തോ.
അയ്യോ,
നിർത്ത്. കാര്യം എന്താന്ന് വെച്ചാ പറ.
എവളെ എന്റെ ഉടപ്പറന്നോളാ. ഈ കോന്തൻ ആരാണെന്ന് അറിയാമോ?
ആരാ?
ഇവിടെ കെട്ടിയോ അങ്ങനെ ഒരു അബദ്ധം പറ്റി എനിക്ക്.
ഓ
അബദ്ധം പറ്റി. ഈ അലക്കുകാരോട് ഒളിച്ചോടി പോയ എന്റെ ഉടപ്പറന്നോൾക്ക് അബദ്ധം പറ്റി.
അലക്കാരനോട് ഒളിച്ചോടി പോയതുകൊണ്ട് തമ്പുരാട്ടി ഇപ്പൊ തേച്ച് മിനുക്കിയത് പോലെ ഇരിക്കുന്നു.
എടാ, ഞാൻ ആരാണെന്ന് അറിയാമോ ബോംബെയില്?
പോവുക ബോംബെ കരിക്കും വെട്ടി കരിക്കും വെട്ടി തട്ടി മുട്ടി തരട്ടെ.
അയ്യോ, ഈ പടിപ്പരയിൽ കയറി വന്ന് വീട്ടുകലഹമാ.
വല്യത്ത, എന്റെ മനയിൽ തുണി അലക്കി വെളുപ്പിച്ച് കറങ്ങി നടന്ന് എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയനെ ഇവൻ. പിന്നെ ഇന്ന് ആദ്യമായിട്ടാ ഇവനെ ഞാൻ കാണുന്നത്. ഇവനെ ഈ പടിപ്പുരക്കകത്ത് കയറ്റരുത്. ബാഹർ സേ കോയി അന്തർ നാ ജാ സക്തേ.
അധികം ആരും ഇങ്ങോട്ട് വളമണ്ട. ഈ കോലത്ത് വന്ന് കയറാൻ തനിക്കെന്താണോ അവകാശം? ഇവിടുത്തെ പെണ്ണിനെ കെട്ടിയത് ഒഴികെ പൂജയാ പ്രധാനം. ഒന്നൊഴിയാതെല്ലാരും എന്ന വിധിക്രമം നിറവേറ്റാൻ ക്ഷമിക്കുക. ഇപ്പൊ ഞാൻ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം, ഇല്ലാച്ച തളർത്തും. കടന്നു പോകത്തേക്ക്.
പാടി.
ചൂട് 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 തുടങ്ങി പോയി ചൂട്. അരയുടെ ആവശ്യം ഇപ്പൊ മനസ്സിലായോ നിനക്ക്? ആ എയർപോർട്ടിലേക്ക് പോണ വഴിക്കാ പറങ്ങോട്ടില്ല. അവിടെ കയറി വേദം പഠിച്ചവരാരെങ്കിലും ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കും.
ഇതൊക്കെ അച്ഛനായിക്കൂടെ? എല്ലാം വെച്ച് മടക്കി ഇങ്ങോട്ട് നീട്ടിയാ മതിയല്ലോ.
അച്ഛന് വേണ്ടി ഒന്നും മെരുങ്ങടാ മോനെ.
വേണ്ട വേണ്ട. ഇല്ലത്തിന്റെ പേരെന്തോന്നാ പറഞ്ഞ?
പറങ്ങോട്ട്.